എടാ, നിനക്ക് സ്റ്റിയറിംഗ് ബാലൻസ് എന്താണെന്നറിയാവോ? ഇല്ല. ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പം ഒരു സൈഡിലേക്ക് പോകാതെ വാഹനം നേരെ തന്നെ സ്റ്റെബിലിറ്റി ആയിട്ട് നിർത്തുന്നതിനെയാണ് സ്റ്റിയറിംഗ് ബാലൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വാഹനം ഒരു സൈഡിലേക്ക് പോകാറില്ലേ?
ഉം.
അങ്ങനെ പോകാതെ വാഹനം നേരെ തന്നെ എന്ത് ചെയ്യണം?
പിടിക്കുന്നു.
പിടിച്ച് നിർത്തിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, ഗിയർ ചേഞ്ച് ചെയ്യാൻ പാടുള്ളൂ.
ചേഞ്ച് ചെയ്യാം.
അങ്ങനെ ചെയ്യാൻ വേണ്ടി, ബാലൻസ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നറിയാവോ?
എന്ത് ചെയ്യണം?
രണ്ട് കൈയും സ്റ്റിയറിംഗിൽ തന്നെ ആയിരിക്കണം. എന്ത് ചവിട്ടുമ്പം? ക്ലച്ച് ചവിട്ടുമ്പം.
ക്ലച്ച് വെക്കും.
ഞാൻ കാണിച്ചു തരാം. പതുക്കെ ആക്സിലേഷൻ കൊടുത്തേ.
അല്ല, വണ്ടി.
ഇല്ല, ആക്സിലേഷൻ പതുക്കെ കൊടുക്കും. കൊടുത്താ ഇനി നേരെ തന്നെ പിടിച്ചോണം.
ഉം.
വെട്ടിക്കാൻ സ്പേസ് ഇല്ല. ലെഫ്റ്റ് ക്ലച്ച് മുഴുവൻ ചവിട്ടിക്കുക. വണ്ടി നേരെ തന്നെയല്ലേ?
ഉം.
നേരെ തന്നെയാണ്. ഇനി എന്ത് ചെയ്യണം? വളവിനകത്ത് വളച്ചോടണം. വണ്ടി നേരെ തന്നെയാണ് അല്ലേ?
ഉം.
എന്നിട്ട് വേണം ഗിയർ എന്ത് ചെയ്യാൻ, മാറ്റാൻ.
മാറ്റാം.
ഇതാണ് സംഭവം. ഗിയർ മാറ്റിക്കേ.
ഫോർത്തിടാനോ?
ക്ലച്ചിൽ നിന്ന് വിട്ട് കൊടുത്തേ. മനസ്സിലായോ? ഇനി സ്റ്റിയറിങ് നേരെ തന്നെ പിടിച്ചോണം. ക്ലച്ച് ചവിട്ടിക്കുക. ക്ലച്ച് ചവിട്ടും. തേർഡായിക്കേ. Okay, good. ഇനി പതുക്കെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളച്ചോളൂ. ലെഫ്റ്റ് കീപ്പ് ചെയ്തോളൂ. ലെഫ്റ്റ് പതുക്കെ പതുക്കെ നേരെ പിടിക്കും. മനസ്സിലായോ? ഇത്രേ ഉള്ളൂ സംഭവം. ഇതിനാണ് സ്റ്റിയറിംഗ് ബാലൻസ്. ഇത് പതുക്കെ ഈ റൂട്ടിൽ പതുക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പം സ്റ്റിയറിംഗ് ബാലൻസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. മനസ്സിലായോ? മനസ്സിലായോ?
യെസ്.
ഓക്കെ.